സിപിഎം - ബിജെപി അവിശുദ്ധ ബാന്ധവം കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കി ഇരുമുന്നണികളെയും തോൽപ്പിച്ച് UDF സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ എംഎൽഎ പത്തനംതിട്ടയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. തൃശൂരിലും വടകരയിലും സിപിഎം സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ പ്രസ്താവന ഇത് ശരിവയ്ക്കുന്ന തരത്തിലാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
സിപിഎം നേതൃത്വം അറിഞ്ഞുകൊണ്ട്, ശ്രീ പിണറായി വിജയനും എം വി ഗോവിന്ദനും ഇ.പി.
സെറ്റാക്കാമോ?
ജയരാജനെല്ലാം അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെയൊന്ന് പറയും.
ആ,
എന്തും പറയാൻ മടിക്കാത്ത ഒരാളാണ്, എന്തും പറയുന്ന ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ വിഷയം എന്താ? സിപിഎമ്മിൻ്റെയും ബിജെപിയുടെയും അവിശുദ്ധമായ ബാന്ധവും സിപിഎം നേതാക്കളും ബിജെപി നേതാക്കളും തമ്മിലുള്ള ബിസിനസ് ബന്ധങ്ങളാണ്. അതാണ് ചർച്ച. ആ ചർച്ചയുടെ ഫോക്കസ് മാറ്റുന്നതിന് വേണ്ടി മനഃപൂർവ്വമായിട്ട് പണ്ട് മാന്യന്മാരായി ജീവിക്കുന്ന ആളുകളുടെ വീടിന് മുമ്പിലേക്ക് ചില പ്രമാണിമാർ കള്ളുകൊടുത്ത ആളുകളായിരിക്കും ചട്ടമ്പികളെ, അവരവരുടെ വീടിന് മുമ്പിൽ ചെന്ന് ചീത്ത വിളിക്കും.
ലൈവാണ്, ബൈറ്റ്.
അതുപോലെ ഇദ്ദേഹത്തെ ഇറക്കി വിട്ടിരിക്കുകയാണ് വിഷയം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. ഒന്നുകിൽ അത് നിയന്ത്രിക്കണം, അല്ലെങ്കിൽ പുള്ളിക്ക് വേറെ വല്ല അസുഖം ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കാൻ പാർട്ടി തയ്യാറാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും എൽഡിഎഫ് കൺവീനർ ജയരാജന്റെയും ഒത്താശയോടെയാണ് എം.എം. മണി നെറികെട്ട പ്രസംഗം നടത്തുന്നത്. സിപിഎമ്മിന്റെ അവിശുദ്ധ കൂട്ടുകെട്ട് പുറത്തറിയാതിരിക്കാനാണ് ഇവർ ഇതിലൂടെ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
സുരേന്ദ്രൻ്റെ ഭാഷ കേട്ടില്ലേ? വടകരയിലും പാലക്കാട് ബൈ ഇലക്ഷൻ നടക്കില്ല, എഴുതി വെച്ചോളൂ.
എല്ലാവരും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പറയുന്നു. ഒരു കഴിഞ്ഞ ദിവസമൊക്കെ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല.
തൃശ്ശൂരിലും വടകരയിലും ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കും. അവർക്ക് ഭംഗിയായിട്ടറിയാം തൃശ്ശൂരും വടകരയിലും അവരുടെ സ്ഥാനാർത്ഥി ജയിക്കില്ലെന്ന്. അപ്പോൾ ആര് ജയിക്കുമെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്? സുരേന്ദ്രൻ പറയുന്നത് സിപിഎം സ്ഥാനാർത്ഥികൾ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്നാണ് പറയുന്നത്. എന്ത് വില കൊടുത്തും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ വടകരയിലും തൃശ്ശൂരും എന്ത് വില കൊടുത്തും തോൽപ്പിക്കും എന്ന് വാശിയോടുകൂടി പറയുന്ന ആരാ? കേരളത്തിലെ BJP president Surendran.
യുഡിഎഫിന്റെ പത്തനംതിട്ട പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.